സാവൂൾ സാവൂൾ. അഞ്ച് പേരാണ് കേട്ടോ പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഡേറ്റ് 30ആണ്, ജനുവരി 30-ാം തീയതിയാണ്. അങ്ങനെ വിഴിഞ്ഞ സാവൂളിൻ്റെ വള്ളത്തിലും ഒരു സ്രാവ് വന്നിട്ടുണ്ട്. ജനുവരി 30-ാം തീയതി വൈകുന്നേരം 2:45 ആയപ്പോഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം വരുന്നതിൽ നാലാമത്തെ സ്രാവാണ്. അപ്പോൾ ഈ സ്രാവിൻ്റെ വെയിറ്റ് നമ്മുടെ കൂട്ടുകാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇവിടെ 4 സ്രാവ് വന്നെങ്കിലും ഇതിൻ്റെ കറക്റ്റ് തൂക്കവും കാര്യവും ഒന്നും നമുക്കറിയില്ല. കാരണം ഇത് എടുക്കുന്നവരും പറയാറില്ല, നമുക്കും ഒരു കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഒരു കാൽക്കുലേഷൻ കാണും. നിങ്ങൾക്ക് ഈ സ്രാവ് എത്ര kg തൂക്കം തോന്നും എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്നലെ നമ്മുടെ വറിയധർമ്മച്ചേട്ടൻ്റെ വള്ളത്തിൽ വന്ന സ്രാവ് 2 ഹുക്കാണ് അതിലുണ്ടായിരുന്നത്. ആ 2 ഹുക്കും അഴിച്ചു മാറ്റുന്ന ഒരു കാഴ്ച നമ്മുടെ കൂട്ടുകാർ കണ്ടതാണ്. പക്ഷേ ഇത് സാവൂളിൻ്റെ വള്ളത്തിൽ വന്ന ഈ സ്രാവിൻ്റെ വായിൽ ഒരു കമ്പിയും ചൂണ്ടയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇന്നലെ എങ്ങനെയാണ് അവർ ആ കമ്പിയും ചൂണ്ടയും അതിൽ വച്ചതെന്നൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ചോദിച്ചെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ഡീറ്റെയിലും കാര്യങ്ങളും അവർ പറഞ്ഞു തന്നെ തന്നെ. അപ്പോൾ ഇനി കമ്പനിക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. സ്രാവിനെ ഇറക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. 6-7 ആളുകളൊക്കെ സ്രാവിനെ വലിച്ചു നോക്കുന്നുണ്ട്. സ്രാവ് കരയ്ക്കിറങ്ങുന്ന കോളോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ കരയിൽ വന്നിട്ട് ഇത്രയും ആളുകൾ ചേർന്ന് ഈ സ്രാവിനെ ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉള്ളിൽ വെച്ചിട്ട് ഇവരെങ്ങനെയാണ് ഈ സ്രാവിനെ കയറ്റിയെന്ന് ഒരുപാട് കൂട്ടുകാർക്ക് സംശയം തോന്നാം. ഞാൻ ഇതിനു മുൻപ് ചെയ്ത സ്രാവിൻ്റെ പല വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. ഇവർ വയർലെസ് വഴിയെ വേറൊരു വള്ളക്കാരെ വിളിച്ചതിന് ശേഷമാണ് ആ ഒരു വള്ളക്കാരുടെ സപ്പോർട്ട് കൂടിയാണ് ഈ സ്രാവിനെ വള്ളത്തിൽ കയറ്റിയത്. അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിനു മുൻപ് വന്ന 3 സ്രാവും നമ്മുടെ വിഴിഞ്ഞം ജോർജാണ് എടുത്തത്. പക്ഷെ നമ്മളിതിലെ ലേലവിളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലേലവിളി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശങ്കിച്ചേട്ടൻ, വിഴിഞ്ഞം ശങ്കിച്ചേട്ടൻ്റെ ടീമാണ് ഈ സ്രാവിനെ എടുത്തത്. കാരണം അവർക്കെന്തോ വാശിയുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഈ സ്രാവിനെ ഒരിക്കലും ജോർജിന് വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു ഊഹം വെച്ചിട്ടാണ് അവർ ലേലം കൂട്ടി ഈ സ്രാവിനെ അവർ ലേലത്തിൽ പിടിച്ചത്. ഞാൻ ഇതിനു മുൻപേ ഇട്ട സ്രാവിൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സ്രാവിൻ്റെ ചിറകും ആ പറക്കെന്നുള്ള ഐറ്റങ്ങളെല്ലാം എടുത്ത് അവർ മെഡിസിനാണ് കൊടുക്കുന്നത്, അതിൻ്റെ നെയ്യും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ ഓയിലാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് കൂട്ടുകാർ വേറെ തരത്തിലുള്ള കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടാ, ഇത് സ്രാവിൻ്റെ നെയ്യൊക്കെ എടുത്തിട്ട് ഓയിലാണ് ഉണ്ടാക്കുന്നത്, സ്രാവിൻ്റെ പറക്ക് ആ ചിറകെന്നൊക്കെ അറിയപ്പെടുന്ന സാധനം സൂപ്പിനാണ് പോകുന്നത് എന്നൊക്കെ പലതരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
60,000, 60,900, 60,900, 60,900, 60,900, 60,900, 60,900, 60,900, 61,000, 61,900, 61,900, 65,000, 65,000, 65,900, 66,000, 66,000, 66,000, 66,900, 66,900, 66,900, 67,000, 67,000, 67,900, 68,000, 68,000, 68,900, 68,900, 68,900, 69,000 900 70,000 70,000 70,900 71,000 900 72,000 900 73,000 900 74,000 74 900 74 900 74 900 74 900 74 900 74,900 74 900 74 900 74 900 75,000 75 900 6,000 6 900 6 900 6 900 76,900 76 900 76,900 76,900 76 900 76 900 76,900 76 900 76 900 76 900 76 76,900 76 900 76 900 കൂട്ടിയുണ്ടോ?
ചിലപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അവർക്കറിയാവുന്ന കാര്യങ്ങളായിരിക്കാം അവർ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്രാവിൻ്റെ ലേലവിളിയെ ആദ്യം 70,000 വിളിച്ചപ്പോഴത്തേക്കും കൂട്ടി വിളിക്കാനായിട്ട് ആളില്ലാത്തത് കാരണം കമ്പനിക്കാർ തന്നെ പറഞ്ഞ് നിങ്ങൾ കുറച്ച് വിളിച്ച് കൂട്ടുക എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷമുള്ള ആ ലേലവിളിയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
76 900 കൂട്ടിയുണ്ടോ?